ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നില്ലേ ഞാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ക്യാരമൽ സേമിയ പായസമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പായസം. സാധാരണ ഉണ്ടാക്കുന്ന പോലെ അല്ല കേട്ടോ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കുന്ന, ഒരു വെറൈറ്റി ടേസ്റ്റാണ് ഇത്. അപ്പോൾ ഇതെല്ലാം ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതാ നമുക്ക് ഇത്രയും സാധനങ്ങളാണ് കേട്ടോ വേണ്ടത്. ഞാനിവിടെ പാലെടുത്തിട്ടുണ്ട്, പിന്നെ നെയ്യ്, പിന്നെ മിൽക്ക് മെയ്ഡ് എടുത്തിട്ടുണ്ട്, പിന്നെ പഞ്ചസാര, വെർമസെല്ലി, പിന്നെ കുറച്ച് നട്ട്സും പിന്നെ കിസ്മിസും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾക്ക് സേമിയ ഇല്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് റോസ്റ്റ് ആയിട്ടുള്ള സേമിയ ആണെങ്കിൽ ഇത് ഇങ്ങനെ ഇതുപോലെ വറുക്കണമെന്നില്ല. പക്ഷെ ഞാനിതാ ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ ഇതൊന്ന് വറുത്തിട്ട് ഇത് ഒരു ചെറിയൊരു ബ്രൗൺ കളർ ആവൂലേ, ആ ഒരു കളറായി വന്നു കഴിഞ്ഞാൽ നമുക്കിതങ്ങ് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇതാ ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് കോരി മാറ്റി കൊടുക്കുക. അങ്ങനെ ഇതാ മുഴുവൻ സേമിയ ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി അതേ പാത്രത്തിൽ ഞാനിതാ ഒരു 6 സ്പൂണിലെ 6 ടേബിൾ സ്പൂണാണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനി ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് 1 മിനിറ്റ് ഇളക്കൊന്നും ചെയ്തിട്ടാ, ഇളക്കാണ്ട് 1 മിനിറ്റ് വരെ ഇങ്ങനെ ഫുൾ ഫ്ലെയിമിൽ വെക്കണം. ഇനി ഇതാ ഈ ഒരു ഇങ്ങനെ മെൽട്ടായി വരുന്ന ആ ഒരു സമയമാകുമ്പോൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കി കൊടുക്കണം. ഇനി ഇതാ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇതാ മുഴുവനായിട്ടൊന്ന് മെൽട്ടായി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഇതാ മിൽക്ക് മെയ്ഡ് ഇല്ലേ, അതൊരു 5 ടേബിൾ സ്പൂണോളം ഞാൻ ഇതാ മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ഒന്ന് കട്ടിയായിട്ടുണ്ടാവും കേട്ടോ. ഇനി ഒന്ന് മിക്സ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഇതൊന്ന് മെൽട്ടായി വരും. ഇനി ഇതാ ഇതൊന്ന് ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ ഞാനിതാ ഒരു പാക്കറ്റ് പാലില്ലേ, അതാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഇതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തിട്ട് ഫസ്റ്റ് ഇത് ഒരു ഇതിൽ കട്ട കട്ടായിട്ടില്ല കേട്ടോ ഉണ്ടാവും ഈ പഞ്ചസാര. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് മെൽട്ടായി വരും. ഇനി ഇതിലേക്ക് ഞാനിത് അരക്കപ്പോളം വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇതാ ഇതുപോലെ തിളച്ച് വന്നു കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമുക്ക് റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ച സേമിയ ഇല്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതാ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊരു 10 മിനിറ്റോളം നന്നായിട്ട് ഇതൊന്ന് വെന്ത് വരണം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെക്കണം. ഇതിലേക്ക് ഞാൻ പഞ്ചസാര മധുരത്തിലൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചൊരു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ കൂടെ തന്നെ കുറച്ച് ഏലക്ക പൊടിയില്ലേ, അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ ഇത് നന്നായിട്ട് സേമിയയിൽ വെന്തിട്ടൊന്ന് കുറുകി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി വെക്കാം. ഇനി വേറൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് 1 ടീസ്പൂണ് നെയ്യില്ലേ, അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച നട്ട്സും പിന്നെ കിസ്മിസും എല്ലാം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ നന്നായിട്ട് ഇതാ ഇതുപോലെ ബ്രൗൺ കളറാവുന്ന വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതാ ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇതാ നമ്മൾ ഈ പായസം ഇല്ലേ, പായസത്തിലേക്ക് ഇത് ഈ വറുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്യാരമൽ സേമിയ പായസം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് സാധാരണ നമ്മൾ ഡയറക്റ്റ് പഞ്ചസാര ചേർത്തിട്ടാക്കൂലേ, അതിനേക്കാളും ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ ആക്കുമ്പോൾ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ bye, thank you for watching.